എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മസാലയോട് കൂടിയ നല്ല രുചിയോട് കൂടിയ ചെമ്മീൻ റോസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനാണ് ഇത്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. അതിനായി മസാലകൾ തയ്യാറാക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ മസാലയിലേക്ക് ഒരു തരി വെള്ളം പോലും ചേർക്കേണ്ടതില്ല. എടുത്തു വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മസാലകൾ നന്നായി ചെമ്മീനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. മസാലകൾ തേച്ച് പിടിപ്പിച്ച് അപ്പോൾ തന്നെ ചെമ്മീൻ നമുക്ക് ഫ്രൈ ചെയ്യാവുന്നതാണ്. ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നതിന് ആവശ്യമായ 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് മസാലകൾ പുരട്ടിയ ചെമ്മീൻ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഫ്രൈ ചെയ്യേണ്ടത്. ഈ ചെമ്മീൻ ഒരുപാടങ്ങ് ഫ്രൈ ആകേണ്ടതില്ല. ഏതാണ്ട് മുക്കാൽ ഭാഗം ഫ്രൈ ആയാൽ മതി. ചെമ്മീൻ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഫ്രൈ ചെയ്യാനിട്ട ചെമ്മീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. ബാക്കിയുള്ള ചെമ്മീനും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ ചെമ്മീനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേവിക്ക് ആവശ്യമായ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 4 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ ചെറുതായിട്ട് അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില, എരിവിനാവശ്യമായ 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇതിലേക്ക് ആവശ്യമായ 1/4 കപ്പ് തേങ്ങാക്കൊത്ത് എന്നിവയാണ് അരിഞ്ഞു വച്ചിരിക്കുന്നത്. നേരത്തെ ചെമ്മീൻ ഫ്രൈ ചെയ്ത എണ്ണ തന്നെയാണ് ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ എണ്ണ തന്നെ ആവുമ്പോൾ ഗ്രേവിക്ക് ചെമ്മീൻ്റെയും മസാലയുടെയും ഫ്ലേവർ ഇതിലേക്ക് കിട്ടും. അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാള പച്ചമുളക്, കറിവേപ്പില എന്നിവ ഇതിലേക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. സവാള വഴന്നു വരുന്നതിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത ചെമ്മീനിൽ ഉപ്പ് ചേർത്തിട്ടുള്ളതിനാൽ അതനുസരിച്ച് മാത്രം സവാളയിൽ ഉപ്പ് ചേർത്താൽ മതി. സവാള ഒന്ന് വഴന്നു വന്നു കഴിയുമ്പോൾ ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി വഴന്നു വരുമ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ വഴറ്റാം. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലായിരിക്കണം വെക്കേണ്ടത്. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം തിളച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് വറ്റി വരുമ്പോൾ ഫ്രൈ ചെയ്ത ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഗ്രേവിയിൽ പെരണ്ട് വേണം ചെമ്മീൻ കിട്ടാൻ. ഈ ഒരു പാകത്തിന് വേണം ചെമ്മീൻ റോസ്റ്റ് കിട്ടേണ്ടത്. ഈ ഒരു രീതിയിൽ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാത്തവർ ഒന്ന് തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോവുമായി കാണുന്നവരെയും ബൈ ബൈ.